അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഒരു ചോദ്യം വന്നത്, മാതാപിതാക്കൾ അവരുടെ ഇഷ്ടപ്രകാരം കുട്ടികളുടെ ഇഷ്ടം നോക്കാതെ ചെറുപ്പത്തിൽ തന്നെ മതസ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി ചേർക്കുന്ന ചേർക്കുന്നത് ഖൈറാണോ അതോ ഷർറാണോ? സ്വന്തമായി ഇഷ്ടമില്ലാതെ മാതാപിതാക്കളുടെ താല്പര്യത്തിന് വേണ്ടി കുട്ടികൾ അവിടെ പോയാൽ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാമാണ്? പല മാതാപിതാക്കളും കുട്ടികൾ വീട്ടിലിരുന്ന് കേടുവരും എന്ന് പറഞ്ഞ് ഇതുപോലുള്ള ഇതേപോലുള്ള സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി മക്കളെ തള്ളിവിടുന്നു. സ്വന്തം മാതാപിതാക്കൾക്ക് മക്കളെ നോക്കാൻ കഴി പറ്റില്ല എന്ന ചിന്ത അവരുടെ കഴിവുകേടല്ലേ? ഒന്ന് വിശദീകരിക്കാമോ എന്നാണ് ചോദ്യം. യാ മനുഷ്യന്മാര്, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ചെയ്യുന്ന വലിയൊരു വിഡ്ഢിത്തം ആണിത്. മക്കളെ മക്കളോട് ചെയ്യുന്ന വലിയൊരു ദുൽമാണത്. മാതാപിതാക്കൾ ഉദ്ദേശിക്കുന്ന ഇൽമാണ്, പക്ഷേ ഇൽമല്ല അവിടെ നടക്കുന്ന ദുൽമാണ്. ഇൽമ് ദുൽമ കൊണ്ട് നടപ്പാക്കിയാൽ ഇൽമും കൂടി ദുൽമാവും. Okay, simple formula. വ്യക്തിത്വത്തിൻ്റെ ബേസ് എന്താ? സീക്രട്ട് ഓഫ് the success, ജീവിത വിജയത്തിൻ്റെ പിന്നെ രഹസ്യം എന്താ? അത് രണ്ടായി ചർച്ച ചെയ്യണം. ഒന്ന്, ദുനിയാവിൻ്റെ വിജയം എന്ത്, ആഖിറത്തിൻ്റെ വിജയം എന്ത്. ദുനിയാവിൻ്റെ വിജയത്തിൻ്റെ രഹസ്യം, the secret behind worldly success is the good personality traits and spiritualities. നല്ല വ്യക്തിത്വ ഗുണങ്ങളും അവൻ്റെ ധാർമ്മികതയും, അതാണ് ദുനിയാവിൻ്റെ സക്സസ്. ആഖിറത്തിൻ്റെത് ഇതേ മാനദണ്ഡം plus right religion and right belief beliefs and worship, യഥാർത്ഥ മതവിശ്വാസവും യഥാർത്ഥ ആരാധനകളും. ഇത് രണ്ടും രണ്ടായി തന്നെ മനസ്സിലാക്കണം. ഇഹലോകത്തിൻ്റെത് വിജയത്തിൻ്റെ രഹസ്യം ഗുഡ് പേഴ്സണാലിറ്റി, വ്യക്തിത്വം ആൻഡ് അവരുടെ ആത്മീയതയും. ആത്മീയത എന്ന് പറയുമ്പം മതം എന്ന് വിചാരിക്കണ്ട. എല്ലാ മതത്തിലും ആത്മീയതയുണ്ട്, പക്ഷേ എല്ലാ ആത്മീയതത്തിലും മതമില്ല. നിങ്ങൾ ഇഹലോകത്തിൽ വിജയിച്ച വ്യക്തികളെടുക്കുക. Doctor Ambedkar, Mahatma Gandhi, Mother Teresa, Nelson Mandela, Booker T Washington and you name it, George Washington. ആ നിങ്ങൾ നിങ്ങളെടുത്ത എല്ലാ അർത്ഥത്തിലും വിജയിച്ച പേഴ്സണാലിറ്റികളെ, അവരുടെ മതം ആയിരുന്നില്ല അവർക്ക്, അവരുടെ ധാർമ്മികതയും അവരുടെ വ്യക്തിത്വവുമായിരുന്നു അവരെ എവിടെയെങ്കിലും എത്തിച്ചത്. എന്നാൽ ഇതേപോലെയുള്ള നല്ല നല്ല വ്യക്തിത്വമുള്ള ആളുകൾ പ്ലസ് മതപരമായ അറിവുള്ള ആളുകളാണ്. അതാണ് ഇസ്ലാമിക് സ്കോളേഴ്സ് പേര് അറിയപ്പെടുന്ന നമ്മുടെ നാട്ടിലുള്ള മൊല്ലമാരെ അല്ലേ ഞാൻ പറയുന്നത്, ഇസ്ലാമിക് സ്കോളേഴ്സ്. ഇമാം അഹമ്മദിനെ പോലെ, ഇമാം ഷാഫിയെ പോലെ, ഇമാം നവവിയെ പോലെ, ഇബ്നു തൈമിയെ പോലെ, ഇബ്നുൽ ഖയ്യിമിനെ പോലെ, ഇമാം മുഹമ്മദ് അബ്ദുൽ വഹാബിനെ പോലെയുള്ള വലിയ വലിയ പണ്ഡിതന്മാർ. അപ്പോൾ രഹസ്യം, ഇഹലോക ജീവിതത്തിൻ്റെ രഹസ്യം നല്ല വ്യക്തിത്വവും ആത്മീയതയും. പരലോകത്തിൻ്റെ വിജയം നല്ല വ്യക്തിത്വവും ആത്മീയതയും പ്ലസ് യഥാർത്ഥ മതവിശ്വാസവും ആരാധനയുമാണ്.
മനസ്സിലാക്കണം. ഇവിടെ വ്യക്തിത്വം എന്ന് പറഞ്ഞ സാധനം എന്താ? വ്യക്തിത്വം അത് മനസ്സിലാക്കിയ കാര്യം മനസ്സിലാവും. വ്യക്തിത്വം എന്ന് പറയുന്നത് കേവലം മതവും മത ആരാധനയും മാത്രമല്ല. യഥാർത്ഥ മതത്തിൽ ഇതെല്ലാം പെടും. പക്ഷേ യഥാർത്ഥ മതത്തിന്റെ ആ ആവശ്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലെടുക്കുന്നില്ല. അത് വ്യക്തിത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് കോമ്പണന്റ് ഉണ്ട്. അതെന്താണെന്നറിയോ? ഒന്ന് ജനറ്റിക്കൽ, ഒരു ജനറ്റിക്കലായിട്ട് ചില ഗുണങ്ങളും കഴിവുകളും ഉണ്ടാവും. ആ ജനറ്റിക്കൽ ഗുണം. രണ്ട് മെൻ്റൽ ഹെൽത്ത്, എന്ത്? മാനസികാരോഗ്യം. ഈ മെൻ്റൽ ഹെൽത്ത് എന്ന് പറയുന്ന സാധനം അത് ഏത് കാലഘട്ടത്തിലും ജീവിക്കുന്ന ആളുകൾക്ക് വ്യത്യാസം ഉണ്ടാവും. ഒരു നൂറ് വർഷം മുമ്പുള്ള ആളുടെ മെൻ്റൽ ഹെൽത്ത് അല്ല ഇപ്പോഴത്തെ ആളുടെ മെൻ്റൽ ഹെൽത്ത്, പ്രത്യേകിച്ച് ഇൻ്റലിജൻസ്. അത് കാലഘട്ടത്തിനനുസരിച്ച് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് സമുദായത്തിൻ്റെ ഒപ്പമുള്ള ഒരു മെൻ്റൽ അഡ്വാൻസ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു വ്യക്തിത്വം ശരിയാവണമെങ്കിൽ ആ കാലഘട്ടത്തിലുള്ള സമുദായത്തിൻ്റെ സമൂഹത്തോടൊപ്പമുള്ള മാനസിക വളർച്ചയിൽ, വിദ്യാഭ്യാസ വളർച്ചയിൽ, അതുപോലെ ഇൻ്റലക്ച്വൽ അഡ്വാൻസ്മെൻറ്റിൽ ഒപ്പം സഞ്ചരിച്ചേ പറ്റൂ. അപ്പോൾ മെൻ്റൽ ഹെൽത്ത്, കോമൺ സെൻസ് അറിയാലോ, കോമൺ സെൻസ് എന്താണെന്നുള്ളത്. അതുപോലെ ലേണിംഗ്, ലേണിംഗ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷൻ ആകാം, അല്ലെങ്കിൽ എഡ്യൂക്കേഷൻ ഇല്ലാതെ ലേണിംഗ് ആകാം. ലേണിംഗ്, കോർ വാല്യൂസ്, മനുഷ്യൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ, ബിലീഫ്, അവൻ്റെ വിശ്വാസങ്ങൾ, സെൽഫ് കോൺസെപ്റ്റ്, അവന് അവനെക്കുറിച്ചുള്ള സെൽഫ് കോൺസെപ്റ്റ്, അവൻ അവനെക്കുറിച്ചുള്ള ഒരു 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 സെൽഫ് കോൺസെപ്റ്റ് ഉണ്ട്, സെൽഫ് എസ്റ്റീം ഉണ്ടാവും, സെൽഫ് ദം എസ്റ്റീം ആകും. ഇതൊക്കെ നമ്മളെ ലൈഫ് കോച്ചിങ്ങിൽ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ആൻഡ് പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ്, അവൻ്റെ വ്യക്തിത്വ മൂല്യങ്ങൾ, എക്സ്പീരിയൻസ്, അവൻ്റെ അനുഭവം, അവൻ്റെ പ്രൊഫഷൻ, അവൻ ചെയ്യുന്ന ജോലി, അതുപോലെ അവൻ്റെ സീരിയസ്നെസ് ഓഫ് the life, ജീവിതത്തോടുണ്ടാകുന്ന seriousness, wisdom, അവൻ്റെ ബുദ്ധി, അതുപോലെ സ്പിരിച്വാലിറ്റി, അവൻ്റെ ധാർമ്മികതയും അവൻ്റെ മൊറാലിറ്റി, അവൻ്റെ എന്താ പറയുക മതവിശ്വാസവും, ഇതുപോലുള്ള ഒരുപാട് സംഗതി കൂടിയതാണ് പേഴ്സണാലിറ്റി. അതിൽ വെറും മതപരമായ ഇബാദത്തുകൾ, ആരാധനകൾ മാത്രത്തിൽ ഒതുക്കി കഴിഞ്ഞാൽ പണി പാളും എന്ന് മാത്രമല്ല, ഒരു കുട്ടി വളർന്നു വരുന്ന സമയത്ത് ആ കുട്ടിയുടെ കുട്ടിക്ക് നമ്മൾ കൊടുക്കുന്ന ഇൻ്റലക്ച്വൽ പാരൻറ്റിങ് മുപ്പത് ശതമാനമേ ഉള്ളൂ. നമ്മൾ ആ കുട്ടിക്ക് കൊടുക്കുന്ന ഇൻ്റലക്ച്വൽ പാരൻറ്റിങ്, ആ കുട്ടിയോട് കണ്ടും കേട്ടും പറഞ്ഞും ആ കുട്ടിയോട് അങ്ങനെ ചെയ്യടാ, ഇങ്ങനെ ചെയ്യടാ, അതടാ ഇതടാ എന്നൊക്കെ പറയുന്നത് തേർട്ടി പെർസെൻറ്റേജ്. ബാക്കി seventy percentage from the heart to heart, ഒരു എമോഷണൽ ട്രാൻസ്ഫറൻസ് വഴിയാണ്. മാതാപിതാക്കളുടെ വ്യക്തിത്വത്തിൽ നിന്ന് അവരുടെ ഇൻറ്റ്യൂഷൻ ആൻഡ് ഇൻസ്റ്റിങ്ക്റ്റ്, ജന്മസിദ്ധമായ അറിവും കഴിവും കുട്ടികളിലേക്ക് ജന്മസിദ്ധമായ അറിവും കഴിവുമായിട്ട് ട്രാൻസ്ഫർ ചെയ്യും. അതുകൊണ്ട് മാതാപിതാക്കളുടെ വ്യക്തിത്വമാണ് പരമപ്രധാനമായത്. ഒരു ഹെൽത്തിയായ പാരൻസിനെയുള്ളൂ ഹെൽത്തി പാരൻറ്റിങ് കൊടുക്കാൻ കഴിയുള്ളൂ. അൺഹെൽത്തിയായ പാരൻസിന് അൺഹെൽത്തിയായ പാരൻറ്റിങ്ങേ കൊടുക്കാൻ കഴിയുള്ളൂ. മക്കളുടെ മക്കളുടെ സ്വഭാവവും പെരുമാറ്റവും മോശമായി വരുന്നതിന് ആരെയും കുറ്റം പറയേണ്ട. സെവൻറ്റി പെർസെൻറ്റേജ് മാതാവും പിതാവും എടുത്താൽ മതി. തേർട്ടി പെർസെൻറ്റ് മാത്രമേ ഉള്ളൂ വേറെ ആളുകളെ കുറ്റം പറയേണ്ടത്. സെവൻറ്റി പെർസെൻറ്റേജ്. അതുകൊണ്ട് മാതാപിതാക്കളുടെ അൺഹെൽത്തി പാരൻറ്റിംഗ് ആണ് ഇതിൻ്റെ പിന്നിലുണ്ടാകുന്ന വലിയൊരു വിഷയം.
അതുകൊണ്ട് അധികം സംഭവിക്കുന്നത് ചെറുപ്പകാലത്തിൽ മതം ശ്രദ്ധിച്ചിട്ടില്ലാത്ത മാതാപിതാക്കൾ അവർ മുപ്പത്തഞ്ചോ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ ആവുന്ന സമയത്ത് അവർക്ക് അവരുടെ സ്പിരിച്വൽ അഡ്വാൻസ്മെന്റ്, അവരുടെ ഭക്തിപരമായ കാര്യങ്ങൾ കൂടുമ്പോൾ അവർക്കുണ്ടാകുന്ന ആ ഒരു ആകാംക്ഷയിൽ നിന്ന്, ഉത്കണ്ഠയിൽ നിന്ന്, എക്സൈറ്റ്മെന്റിൽ നിന്ന് ആണ് അവർ ഈ മക്കളെ പിടിച്ച് ചെറുപ്പത്തിൽ തന്നെ അവിടേക്ക് പിടിച്ച് കെട്ടി വലി വലിക്കുന്നത്. അത് ശ്രദ്ധിച്ചോ. അതാണ് അത്തരം മാതാപിതാക്കളുടെ മക്കളാണ് ഈ ഒരു ഒരു ബുദ്ധിമുട്ടിൽ പോയി പെടുന്നത്. മാത്രമല്ല, ഒരു കുട്ടിയുടെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ആ കുട്ടിയുടെ do and don't. ഒരു കുട്ടിക്ക് വ്യക്തിത്വം വളർന്നു വരുന്ന സമയത്ത് പതിനഞ്ചും പതിനാറ് വയസ്സൊക്കെ ആകുമ്പോഴേക്കാണ് ഒരു കുട്ടിക്ക് വ്യക്തിത്വം വരുന്നത്. അവൻ അവൻ്റേതായ വ്യക്തിത്വം, അതുവരെ അവന് വ്യക്തിത്വമില്ല, അവൻ്റെ meaning and purpose of the life ഇല്ല, ജീവിതത്തിൻ്റെ ലക്ഷ്യവും മാർഗവുമില്ല. അതുവരെ അവനുള്ളത് എന്താ? ഉമ്മാൻ്റെ ഉപ്പാൻ്റെ നല്ല കുട്ടിയാവണമെന്ന്. അപ്പോൾ ഉമ്മയും ഉപ്പയും പറയുന്നതിന് അവരെ നല്ല കുട്ടിയാവണമെന്നേ ഉള്ളൂ. അതിനപ്പുറത്തേക്ക് സ്വന്തമായ ഒരു വ്യക്തിത്വം ആവുമ്പോഴേക്ക് ഈ കുട്ടിയിൽ വ്യക്തിത്വ മൂല്യങ്ങൾ സ്ഥിരപ്പെടുത്താൻ മാതാപിതാക്കൾക്ക് കഴിയുന്നില്ല. പറഞ്ഞ മനസ്സിലായില്ലേ? അതുകൊണ്ട് വ്യക്തിത്വ മൂല്യങ്ങൾ ഒരുപാട് പേഴ്സണാലിറ്റി ട്രേറ്റ്സ് ഉണ്ട്. അത് നെഗറ്റീവ് ഉണ്ട്, അത് ഒഴിവാക്കി പോസിറ്റീവാക്കി മാറ്റുവാൻ അതിന് അത് അങ്ങനെ പഠിപ്പിച്ചിട്ട് കാര്യമില്ല. അതിന് മാതാപിതാക്കളുടെ പെരുമാറ്റത്തിലൂടെ കുട്ടിയിൽ അത് വളർത്തിയെടുക്കുന്ന രീതിയിൽ പെരുമാറണം. അതാണ് പാരന്റിങ്. അതാണ് പാരന്റിങ്. അതാണ് നമ്മുടെ കോഴ്സിൽ നമ്മൾ പഠിപ്പിക്കുന്നത്. എങ്ങനെയാണ് ഏതെല്ലാം വ്യക്തിത്വ ഗുണങ്ങൾ കുട്ടിയിൽ വളർത്തിയെടുക്കണം, അതിന് ഏത് രീതിയിൽ പെരുമാറണം എന്ന് കുട്ടിയുടെ അവസ്ഥയും സാഹചര്യവും നോക്കിയിട്ട് പെരുമാറുക എന്നുള്ളതാണ് പാരന്റിങ്. അതാണ് നമ്മൾ പാരന്റിങ് സെഷനിൽ നമ്മൾ പഠിപ്പിക്കാറ്, ലൈഫ് കോച്ചിങ്ങിൽ പഠിപ്പിക്കാറുള്ളത്. മാത്രമല്ല, ഇങ്ങനെ വളർന്നു വരുന്ന കുട്ടികൾ ഒന്നുകിൽ അവരെന്ത് ചെയ്യും, അഗ്രസീവ് ആകും, അല്ലെങ്കിൽ പാസീവ് ആകും. അതായത് മറ്റാളുടെ ഇഷ്ടാനിഷ്ടപ്രകാരം ജീവിച്ചൊതുങ്ങി പോകുന്ന ഒരാളാകും. അതല്ലെങ്കിൽ മറ്റാളുടെ ഇഷ്ടം ഒട്ടും ആനിക്കാതെ ഈ കുട്ടിയുടെ ഇഷ്ടം മറ്റുള്ള ആളുകളെ അടിച്ചേൽപ്പിച്ച് ജീവിക്കുന്ന ഒരു അഗ്രസീവോ പാസീവോ ആകും. അതിനിടയിൽ അസർട്ടീവ് ഉണ്ട്. I win, you win, രണ്ടാളും ജയിക്കുന്ന. I will not let you walk on me, I will not walk on you. ഞാൻ നിന്റെ മേലെ ഒന്നും അടിച്ചേൽപ്പിക്കില്ല, എൻ്റെ മേലെ ഒന്നും അടിച്ചേൽപ്പിക്കണ്ട. ഒരു അസർട്ടീവ് പേഴ്സണാലിറ്റിയിലേക്ക് മക്കളെ എത്തിക്കുക എന്നുള്ളത് it's very important. അതിനാദ്യമായിട്ട് മനസ്സിലാക്കുക, മതമല്ല, മതം എന്നത് കുട്ടികൾക്ക് മനസ്സിലാവണമെങ്കിൽ ആദ്യം കുട്ടിയിലുണ്ടാവുന്ന വളർച്ച ബുദ്ധിയാണ്. ബുദ്ധി എന്ന് പറയുന്ന സാധനം കുട്ടികൾ വളരുമ്പോൾ ആ ബുദ്ധിപരമായ വളർച്ചയിൽ അതിൻ്റെ തലപ്പത്ത് വരുന്ന പൂവും കായയുമാണ് അവരുടെ മതം വിദ്യാഭ്യാസം. കുട്ടികൾ വളർന്നു വരുന്ന വരുന്ന സമയത്ത് അവരുടെ ആ ശക്തമായ മരത്തിൽ അത് വളർന്നു വരുന്ന, അവൻ്റെ ഇൻ്റലക്ച്വൽ മൈൻഡിൽ വളർന്നു വരുന്ന പൂവും കായയുമാണ് എന്ത്, അവൻ്റെ ഭക്തിയും മതവും മതവിദ്യാഭ്യാസവും അവൻ്റെ പേഴ്സണാലിറ്റിയൊക്കെ. അതുകൊണ്ട് ഈ ഒരു ഒരു കോൺക്രീറ്റ് ബിൽഡിങ്ങിൻ്റെ ഇരുമ്പ് കമ്പികൾ, ഒരു ബിൽഡിംഗ് സ്ലാബിൻ്റെ ഉള്ളിൽ ഇരുമ്പ് കമ്പികൾ എത്രത്തോളം ബലമാണ് പ്രവർത്തി ചെയ്യുന്നുണ്ടോ ആ പ്രവൃത്തിയാണ് കുട്ടികളുടെ ബുദ്ധി, ഇൻ്റലക്ച്വൽ മൈൻഡ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് കുട്ടികളുടെ ഇൻ്റലക്ച്വൽ മൈൻഡാണ് ബലപ്പെടുത്തി കൊണ്ടുവരേണ്ടത്. അത് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ആണ് കുട്ടികൾ ചോദിക്കുക. Why, where, which, whom, what, where, those who, ഇങ്ങനെ ഇങ്ങനെ ഒരു ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ആണ് കുട്ടികൾ അധികം ചോദിക്കുന്നത്. മാത്രമല്ല, ആ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസിനുള്ള മറുപടി കുട്ടികൾ ചെയ് അത് ചെയ്യ ഇത് ചെയ്യുന്നതല്ല, അങ്ങനെ ചെയ്താൽ അങ്ങനെയാകും, ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെയാകും, അങ്ങനെ അങ്ങനെ അയാളോടത് ചെയ്യണം, ഇങ്ങനെ അതായത് കൽപ്പിക്കുന്നതും നിരോധിക്കുന്നതിൻ്റെ പിന്നിലുണ്ടാകുന്ന ഹിക്മത്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കലാണ്. അതിനെയാണ് ഡീബ്രീഫിംഗ് എന്ന് പറയുക. നമ്മുടെ ലൈഫ് കോച്ച് നമ്മൾ വിശദമായിട്ട് പഠിപ്പി പഠിപ്പിക്കും ഡീബ്രീഫിംഗ്. മനസ്സിലായില്ലേ? ഇങ്ങനെ ഡീബ്രീഫിങ്ങിലൂടെ മാതാപിതാക്കൾക്ക് പഠിപ്പിക്കാൻ കഴിഞ്ഞാൽ കുട്ടികൾ അവരുടെ നിയന്ത്രണത്തിൽ കിട്ടും. അതല്ലെങ്കിലോ അവർക്ക് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി തള്ളേണ്ടി വരും. അതുകൊണ്ട് സാധാരണ നമ്മുടെ നാട്ടിൽ സമൂഹത്തിലെ വേസ്റ്റുകളായിട്ടുള്ള കുട്ടിക്ക് പഠിക്കാനും പറഞ്ഞു കേൾക്കാനും ഇതുപോലെ ഔട്ട് ഓഫ് ട്രാക്കായ കുട്ടികളെ കൊണ്ടുപോയി തള്ളുന്ന സ്ഥാപന സ്ഥലങ്ങളാണ് മതസ്ഥാപനങ്ങൾ. യത്തീംഖാനയും അറബി കോളേജ് എന്ന് പറയും. ഏത് വിഭാഗം സന്നിയോ സുന്നിയോ മുജാഹിദോ ഏതായിട്ടും കാര്യമില്ല. സമൂഹത്തിൽ പുറമ്പോക്കായി വരുന്ന മക്കളെ, വീട്ടിലിരുത്തിയ പിടുത്തം വിടുമെന്നൊക്കെ അല്ലെങ്കിൽ നിയന്ത്രണത്തിൽ കിട്ടുന്നില്ല എന്ന് തോന്നുന്ന മക്കളെ കൊണ്ടുപോയിടുന്ന സ്ഥലമാണ് അറബി കോളേജും യത്തീംഖാനയും. അത് സമൂഹത്തിലെ വേസ്റ്റുകളെ കൊണ്ടുപോയി തള്ളിടുന്ന ഇടുന്ന സ്ഥല തള്ളുന്ന സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്, ആദ്യം കുട്ടികൾക്ക് എമോഷണൽ ബോണ്ട്, കുട്ടികളുടെ വൈകാരികമായിട്ട് കുട്ടികൾ നമ്മളിൽ നിന്ന് അകന്നു പോകുന്നത് ശ്രദ്ധിച്ചു. എമോഷണൽ ബോണ്ട് നിലനിർത്തിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കുട്ടികളെ എന്ത് ചെയ്യാൻ പറ്റൂ, അവരെ വിൽനെസ്, അവരുടെ അവരുടെ സമ്മതം, അവരുടെ സന്നദ്ധത, വിൽനെസ്, വെൽനെസ് അല്ല വിൽനെസ്, മനസ്സിലായില്ലേ, വിൽനെസ് കിട്ടുള്ളൂ. അതുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഇത് അവരെ എബിലിറ്റി ഡെവലപ്പ് ചെയ്യാൻ പറ്റുള്ളൂ. അത് എമോഷണൽ ബോണ്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ കുട്ടികളുടെ വില്ലിങ്നെസ്, മനസ്സിലല്ലേ, അവരുടെ വില്ലിങ്നെസ് കിട്ടൂ. ആ വില്ലിങ്നെസ് കിട്ടിയാൽ അവരുടെ എബിലിറ്റി കിട്ടൂ. ആ എബിലിറ്റി കിട്ടിയാൽ അവർക്ക് ആദ്യം കൊടുക്കേണ്ടുന്ന നോളജ്, യെസ്, സമൂഹത്തിലെ ദുനിയാവിൻ്റെ വിദ്യാഭ്യാസം. കാരണം ദുനിയവിക വിദ്യാഭ്യാസം ഇല്ലെങ്കിൽ അവരെ കൊണ്ട് ആ ആ ദുനിയാവിൽ മതപരമായി ജീവിക്കാൻ കഴിയില്ല, നടപ്പാക്കാൻ കഴിയില്ല. അങ്ങനെ മതപര ദുനിയാവിൻ്റെ വിദ്യാഭ്യാസത്തോടൊപ്പം ആ മതവിദ്യാഭ്യാസം കൊടുത്താൽ അത് ഉപകാരപ്പെടും. ദുനിയാവിൻ്റെ വിദ്യാഭ്യാസം കൊടുക്കാതെ നിങ്ങൾ മതവിദ്യാഭ്യാസം മാത്രം കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സമൂഹത്തിലുള്ള ഒരുപാട് വേസ്റ്റിനെ പോലെ ഒരു വേസ്റ്റ് കൂടിയായി മാറും മാത്രം. അങ്ങനെ മതവിദ്യാഭ്യാസം കൊടുക്കുന്നതിന് പിന്നിൽ രണ്ട് ലക്ഷ്യമുണ്ട്. ഒന്ന്, ഇബാദത്ത് ആരാധനയാണെങ്കിൽ that's fine, no problem. പക്ഷേ നന്മ ഉപദേശിക്കുക, തിന്മ വിരോധിക്കുക എന്ന വലിയൊരു മേഖലയുടെ ചെറിയൊരു അംശം മാത്രമാണ് ദഅവത്ത്. അതുകൊണ്ട് ഞങ്ങൾ നിങ്ങൾ ദഅവത്താണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ സമൂഹത്തിലുണ്ടാകുന്ന അറിവ്, സമൂഹത്തിലുള്ള മതവിജ്ഞാനവും അല്ലാത്തതുമായിട്ട് വിജ്ഞാന ഭൗതിക വിദ്യാഭ്യാസം അടക്കം ഈ കുട്ടിക്ക് മനസ്സിലായാൽ മാത്രമേ അവന് പ്രബുദ്ധമായ ആ സമൂഹത്തിൽ മതവിദ്യാഭ്യാസം നടപ്പാക്കാൻ കഴിയൂ, അവന് ഒരു പണ്ഡിതനാകാൻ കഴിയുള്ളൂ. ഇതുപോലെ സമ്മത അനുവാദമില്ലാതെ കുട്ടികളെ മതസ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി ആക്കി കഴിഞ്ഞാൽ അവർക്ക് മാതാപിതാക്കളോട് അനിഷ്ടം വരും. രണ്ടാമത്തത് ദീനിനോട് അനിഷ്ടം വരും, ദീനിൻ്റെ ആളുകളോട് അനിഷ്ടം വരും. ഇതോടുകൂടി ടോട്ടലി ഔട്ട് ഓഫ് ട്രാക്ക് ആകും കുട്ടികൾ. ഔട്ട് ഓഫ് ട്രാക്ക് ആവുമെന്ന് പറയുന്നതോടുകൂടി അവിടെ ഉണ്ടാവില്ല, ഇവിടെ ഉണ്ടാവില്ല. ദുനിയാവിൻ്റെ വിഷയത്തിൽ അവരെന്ത് ചെയ്യും? അവരുടെ ഉപജീവനത്തിന് അവർ കടന്ന് പാടുപെടും, അവരുടെ ഉപജീവനത്തിന് അവിടെ ഒരു ബുദ്ധിമുട്ടും. അങ്ങനെ മതപരമായ അഡ്വാൻസും ഇല്ല, ഇവിടെയില്ല. ഒരുപാട് അനുഭവങ്ങൾ എൻ്റെ ലൈഫിലുണ്ട്. പിന്നെ ഇവർക്ക് ബോധം വരും. അവർക്കൊരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ആവുന്ന സമയത്ത് എൻ്റെ വാപ്പ എന്നെ ചെറുപ്പത്തിൽ മതം പഠിക്കാൻ പറഞ്ഞയച്ചു, ഞാൻ അന്ന് പഠിച്ചില്ലല്ലോ എന്നൊരു കുറ്റബോധം വരും. പക്ഷെ അവിടേക്ക് അവരുടെ ജീവിതത്തിൽ നഷ്ടപ്പെടേണ്ടത് മുഴുവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് എവിടെയുമല്ലാത്തൊരവസ്ഥയിൽ ഈ മക്കൾ എത്തിപ്പെടും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കുക, ഭൗതിക വിദ്യാഭ്യാസം ഒരിക്കലും നിങ്ങൾ മറക്കല്ലേ, ഭൗതിക വിദ്യാഭ്യാസം കൊടുത്തോ ഒപ്പം മതവിദ്യാഭ്യാസം കൊടുക്കും. ഭൗതിക വിദ്യാഭ്യാസം കൊടുക്കാതെ നിങ്ങൾ മതവിദ്യാഭ്യാസം കൊടുത്തു കഴിഞ്ഞാൽ സമൂഹത്തിൽ ആൾറെഡി കേരളത്തിൽ ഒരുപാട് വേസ്റ്റുകളുണ്ട്. ആ വേസ്റ്റിൻ്റെ കൂട്ടത്തിൽ ഒരു വേസ്റ്റ് കൂടെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു മാത്രം. നിങ്ങൾക്ക് ഇഹത്തിലും പരലത്തിലും പരലത്തിലും ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗപ്പെടണമെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അൽഹംദുലില്ലാ, എൻ്റെ ഫാദറൊക്കെ ചെയ്തത് തന്നെയാണ്. മതവിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തിരുന്നു. പക്ഷേ അതിനേക്കാൾ പ്രാധാന്യം ചെറുപ്പത്തിൽ ഭൗതിക വിദ്യാഭ്യാസത്തിനായിരുന്നു. അതോടുകൂടി എന്തായി? ഭൗതിക വിദ്യാഭ്യാസത്തിന് നമ്മുടെ ലെവലിലെത്തുന്ന സമയത്ത് നമ്മളിതാ മതം പഠിച്ചുകൊണ്ട് അൽഹംദുലില്ലാ ആ ഫാദർ തന്നെ തൃപ്തി അടയുന്ന അവസ്ഥയിൽ, ആ ഫാദർ തന്നെ തൃപ്തി അടയുന്ന അവസ്ഥയിലാണ് എൻ്റെ ഫാദർ. ഞാൻ മതം മതവിഷയം കൈകാര്യം ചെയ്തതിന് ശേഷം പിന്നെ ഒരാളിൽ നിന്നും ഒന്നും പഠിച്ചിട്ടില്ല. അദ്ദേഹം ഞാൻ വായിക്കുന്ന പുസ്തകങ്ങൾ ഇബ്നു കസീറിൻ്റെ തഫ്സീറും അതുപോലെ ഇമാം മുഹമ്മദ് അബ്ദുൽ വഹാബിൻ്റെ ഗ്രന്ഥങ്ങളൊക്കെ മാത്രമേ വായിച്ചിട്ടുള്ളൂ. മലയാളത്തിലുള്ള ഒരു ഗ്രന്ഥം പിന്നെ അദ്ദേഹം വായിച്ചിട്ടില്ല. അൽഹംദുലില്ലാ. ഇതാണ് ഈ വിഷയത്തിൽ നമുക്ക് പറയാനുള്ളത്. ഭൗതിക വിദ്യാഭ്യാസം നിങ്ങൾ മറന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, നിങ്ങളെ കുട്ടികളെ നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് കൈമോശം വന്നു പോകും. മാത്രമല്ല സമൂഹത്തിനും നിങ്ങൾക്കും ഉപകാരപ്പെടാത്ത മക്കളെ ആക്കി മാറ്റുകയാണ്. നിങ്ങൾ ഭൗതിക വിദ്യാഭ്യാസം കൊടുക്ക്, ഒപ്പം മതവിദ്യാഭ്യാസം കൊടുക്കുക. എന്നാൽ നിങ്ങൾക്ക് ആ കുട്ടികൾ ഇഹലോകത്തും പരലോകത്തും ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.